നമസ്കാരം. bangladesh കത്തിയമരുകയാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ രാജ്യത്തിൻ്റെ തെരുവുകളിൽ വലിയ സംഘർഷം നടക്കുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുന്നുണ്ട്. ജനജീവിതം സ്തംഭിച്ചിരിക്കുന്നു. അനിശ്ചിതകാലത്തേക്ക് സർക്കാർ സ്ഥാപനങ്ങളടക്കം അടച്ചുപൂട്ടി വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഇപ്പോൾ bangladesh. എന്തിനാണ് ബംഗ്ലാദേശിലെ വിദ്യാർത്ഥികൾ ഇങ്ങനെ സമരം ചെയ്യുന്നത്? അവർ എന്തിനാണ് തെരുവിലിറങ്ങി അക്രമം കാട്ടുന്നത്? എന്തിനു വേണ്ടിയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇങ്ങനെ അനിശ്ചിതകാലമായി അടച്ചിടുന്നത്? സംവരണമാണ് പ്രശ്നം. സർക്കാർ ജോലി ലഭിക്കാനായി ഇപ്പോൾ ബംഗ്ലാദേശിൽ നടപ്പിലായിട്ടുള്ള സംവരണം അത് അന്യായമാണെന്നും വിദ്യാർത്ഥികൾക്ക് ഉദ്യോഗാർത്ഥികൾക്കുള്ള അവസരം നിഷേധിക്കുകയാണ് എന്നുമാണ് അവിടുത്തെ യുവജനങ്ങൾ ആ, ആ, പറയുന്നത്, അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കാലഹരണപ്പെട്ട സംവരണ നയം പുനഃപരിശോധിക്കണം, പരിഷ്കരിക്കണം എന്നാണ് ബംഗ്ലാദേശിലെ യുവജനത ആവശ്യപ്പെടുന്നത്. ഒരന്തവും കുന്തവുമില്ലാത്ത സംവരണ നയമാണ് രാജ്യം പിന്തുടർന്നു വരുന്നത് വർഷങ്ങളായി. അൻപത്തിയാറ് ശതമാനം മൊത്തത്തിൽ സംവരണം വിവിധ വിഭാഗങ്ങൾക്കായി നൽകിയിട്ടുണ്ട്. ബാക്കി നാൽപ്പത്തിനാല് ശതമാനം മാത്രമാണ് ജനറൽ കോട്ട. അതായത് മുപ്പത് ശതമാനവും സംവരണം ചെയ്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പിൻഗാമികൾക്കായിട്ടാണ് സർക്കാർ ജോലി സംവരണം ചെയ്തിരിക്കുന്നത്. പത്ത് ശതമാനം രാജ്യത്തെ പിന്നോക്ക ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. പത്ത് ശതമാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. അഞ്ച് ശതമാനം രാജ്യത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. ഒരു ശതമാനം വികലാംഗർക്കായി സംവരണം ചെയ്തിരിക്കുന്നു. ഇങ്ങനെയാണ് ബംഗ്ലാദേശിലെ സർക്കാർ ജോലിക്കുള്ള സംവരണ നയം. വർഷങ്ങളായി ഇത് തന്നെയാണ് പിന്തുടരുന്നത്. ഇതിൽ അന്യായമായി കാണുന്നത് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പിൻഗാമികൾക്ക് നൽകിയിരിക്കുന്ന സംവരണമാണ്. അതും മുപ്പത് ശതമാനം. അതെങ്കിലും നിർത്തലാക്കി ഒന്ന് പരിഷ്കരിക്കണം എന്ന് ആ, രാജ്യത്തെ യുവജനത ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ അതൊന്നും പരിഷ്കരിക്കുന്ന ലക്ഷണമില്ല എന്ന് മാത്രമല്ല, തൊഴിലില്ലായ്മ രൂക്ഷമായി മാറുന്നുണ്ട്. രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അത് അനുദിനം പ്രതിസന്ധിയിലേക്ക് പോകുന്നുണ്ട്. യുവാക്കളുടെ ജീവിത നിലവാരം കരുപ്പിടിപ്പിക്കാൻ യാതൊരു സാധ്യതയുമില്ലാതെ, യാതൊരു അവസരങ്ങളുമില്ലാതെ അവർ കഷ്ടപ്പെടുകയാണ്. പഠിച്ചിട്ടും ഒരു പ്രയോജനവുമില്ലാത്ത അവസ്ഥ ആ രാജ്യത്ത് ഉണ്ടായി വന്നിരിക്കുന്നു. ഇതെല്ലാം രാജ്യത്തെ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ക്ഷമ നശിപ്പിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അവർ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം അവർക്ക് പിന്തുണ നൽകുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അധികൃതർ തന്നെ അ- അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയും ഹോസ്റ്റലിൽ നിന്നും മറ്റും വിദ്യാർത്ഥികളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സർക്കാർ ഇതിൽ വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. സമരം അവസാനിപ്പിക്കാനുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലും സമാനമായ ഒരു, ആ, ഒരു, ഒരു സമരം ബംഗ്ലാദേശിൽ നടന്നിരുന്നു. പക്ഷേ ആ സമരം, ആ, ആ സമരത്തിൻ്റെ ഭാഗമായി ചില പരിഷ്കരണങ്ങൾ വരുത്താൻ സർക്കാർ തയ്യാറായി. പക്ഷേ ഹൈക്കോടതി ഇടപെടൽ ഉണ്ടാവുകയും ഈ സംവരണ നയം പഴയതുപോലെ ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും വിഷയം സുപ്രീം കോടതിയുടെ പോലും പരിഗണനയിലാണ്. പക്ഷേ അവിടുത്തെ യുവജനങ്ങൾ അക്ഷമരായി മാറുന്നു, അവർക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്നാണ് അവർ പറയുന്നത്. അതായത് മെറിറ്റ് അനുസരിച്ച് കഴിവുള്ള ഒരു വിദ്യാർത്ഥിക്ക് ഈ ജോലി കിട്ടാതെ പോകുന്നു, അർഹതയുള്ള ഒരു വിദ്യാർത്ഥിക്ക് സർക്കാർ ജോലി കിട്ടാതെ പോകുന്നു. പകരം സംവരണത്തിൻ്റെ പേരിൽ അനർഹരായ പലരും ഇത് തട്ടിയെടുക്കുന്നു എന്നുമാണ് വിദ്യ-, വിദ്യാർത്ഥികളും യുവജന സംഘടനകളും എല്ലാം ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇവർ ഒരുമിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ ആ രീതിയിലുള്ള ഒരു സമരം നടക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സമരങ്ങളെല്ലാം തെരുവിൽ അക്രമാസക്തമാവുകയാണ് എന്നതാണ്. വാഹനങ്ങൾ കത്തിക്കുന്നു, പോലീസുമായി അവർ ഏറ്റുമുട്ടുന്നു. ഇതിനോടകം തന്നെ ഏഴ് വിദ്യാർത്ഥികൾ പിടഞ്ഞു മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനജീവിതം സ്തംഭിച്ചിരിക്കുന്നു. കടകമ്പോളങ്ങളും സ്ഥാപനങ്ങളുമെല്ലാം അനിശ്ചിതകാലത്തേക്ക് അടച്ചിടുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും അവിടെ ചില വിദേശ സംഘടനകളും രാജ്യങ്ങളുമെല്ലാം ഇടപെട്ടിട്ടുണ്ട്. യു എന്നും അതുപോലെ തന്നെ അമേരിക്കയും ആംനസ്റ്റി ഇന്റർനാഷണലുമെല്ലാം ഈ സമരം എത്രയും വേഗം ഒത്തുതീർപ്പാക്കണമെന്ന് പറഞ്ഞ് സർക്കാരുമായി ചർച്ച നടത്തുന്നുണ്ട്. വിദേശ രാഷ്ട്രങ്ങൾ അവരവരുടെ പൗരന്മാരുടെ സുരക്ഷയ്ക്കായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു തുടങ്ങിയിട്ടുണ്ട്. കാരണം അത്രമാത്രം സമരം അക്രമാസക്തമാണ്. ഇന്ത്യയും അവിടെയുള്ള ഇന്ത്യൻ വിദ്യാർത്ഥികളോടും ഇന്ത്യൻ പൗരന്മാരോടും സുരക്ഷിതമായി ഇരിക്കാൻ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അക്രമികളുടെ മുന്നിൽ ചെന്ന് ചാടരുത്, നിങ്ങൾ എവിടെയാണോ അവിടെ തന്നെ തുടരുക, ഏതെങ്കിലും അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുക. അതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന, ആ, കൺട്രോൾ റൂം ഇന്ത്യൻ എംബസി തുറക്കുകയും ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശ് ഇപ്പോൾ നൽകുന്ന പാഠം അത് ഇന്ത്യയിലെ ചിലർ കണ്ടു പഠിക്കേണ്ട പാഠം കൂടിയാണ്. അതായത് ഏറ്റവും ആലോചിച്ചുറപ്പിച്ച ഏറ്റവും ന്യായമായ ഒരു സംവരണ നയം ഒരുപക്ഷെ ലോകത്ത് പിന്തുടരുന്ന ഒരു രാജ്യം, നടപ്പിലാക്കുന്ന ഒരു രാജ്യം ഇന്ത്യ ആയിരിക്കും. സമൂഹത്തിൽ പിന്നോക്കം പോയിട്ടുള്ള, സമൂഹത്തിൽ ഏറ്റവും പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന ജനവിഭാഗങ്ങളെ കൈപിടിച്ച് ഒപ്പമുയർത്താനുള്ള ഒരു സാമൂഹിക ക്ഷേമ പദ്ധതിയാണ് സംവരണം. അത് വളരെ വിജയകരമായി, വളരെ പ്രായോഗികമായി തന്നെ ഇന്ത്യ നടപ്പാക്കുന്നുമുണ്ട്. പക്ഷേ ഈ സംവരണത്തെ വിവാദത്തിലാക്കാനും ഈ സംവരണത്തിൻ്റെ പഴുതുപയോഗിച്ച് മറ്റ് പല രാഷ്ട്രീയ കളികൾ കളിക്കാനുമൊക്കെ ഇന്ത്യയിലെ ചിലർ ഈ അടുത്ത കാലത്തായി ശ്രമിച്ചു വരുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, നിലവിലുള്ള സംവരണ വിഭാഗങ്ങളെ ഭയപ്പെടുത്തുകയാണ്. അതായത് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള സംവരണങ്ങൾ ഇതാ ഇനി നാളെ മുതൽ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, ചില വിഭാഗങ്ങളെ അല്ലെങ്കിൽ ചില വിഭാഗങ്ങൾക്ക് നൽകി വരുന്ന സംവരണങ്ങൾ അവരിൽ നിന്ന് പറിച്ചെടുത്ത് മറ്റു ചില വിഭാഗങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടത്തിനായി നൽകാനുള്ള ഒരു ശ്രമവും നടന്നു വരുന്നുണ്ട്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും മത അടിസ്ഥാനത്തിൽ ചില സംവരണങ്ങൾ നടത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൽ പലതും കോടതി ഇടപെട്ട് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും അപകടകരമാണ് എന്നാണ് bangladesh പഠിപ്പിക്കുന്നത്. ജാതി സെൻസസ് അടക്കം നടത്തി ചില കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള സംവരണ വിഷയങ്ങൾ ആളിക്കത്തിക്കാനുള്ള, അതിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ശ്രമങ്ങളും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം അപകടകരമാണ് എന്നാണ് bangladesh കാട്ടിത്തരുന്നത്. ഇത്തരം കളികൾ അല്ലെങ്കിൽ ഇത്തരം തീക്കൊള്ളികൾ കൊണ്ട് കൈ ചൊറിയുന്നവർ ജാഗ്രത, ഈ രാജ്യത്തെ ഒറ്റിക്കൊടുക്കരുത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.